നാളെ വീട്ടിലൊരു സൽക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അതിന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മേലറ്റൂരൊക്കെ ഇറങ്ങിയതാണ്. അപ്പോൾ വീട്ടിൽ നാത്തൂമാരെ മക്കളും പിന്നെ എസയൊക്കെ എല്ലാവരും കൂട്ടി ഒന്ന് പാർക്കിൽ വരാൻ കരുതി. ജാംജൂമിന്റെ കോംപ്ലക്സ് തന്നെ ഒരു പാർക്ക് കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കാനടക്കം കുട്ടികൾക്ക് പാർക്കിലും കളിക്കാം. അപ്പോൾ അങ്ങനെ എല്ലാവരും കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ ഇമേൽ വലിയ ആൾക്കാരെ പോലെ ഈ റൈഡിലൊക്കെ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അവനെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ പിടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കയ്യൊക്കെ ഉന്തി വിടായിരുന്നു. അങ്ങനെ കുട്ടികളെ പാർക്കിലാക്കിയതിന് ശേഷം ഞങ്ങൾ മൂന്നാളും കൂടി സാധനം വാങ്ങിക്കാൻ വേണ്ടി ജാംജൂമ് കയറി കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റാണ് ജാംജൂം ഉള്ളത്.
നമ്മളെന്തിനാ വന്നിക്കണേ? ഫിഷ് വാങ്ങാൻ. ടീം എന്താ ഇവിടെ? കോമഡി ആണോ? കണ്ണ് തെറ്റിയാ കോസ്മെറ്റിക് സെക്ഷനിൽ വന്നിരുന്നോളൂ. ഇത് ഫ്രീ കിട്ടിയതാണ് അതിന്റെ മുന്നിലുള്ള സാധനം. അത് നമ്മൾ അത് ഞാൻ ഇന്നോനെ വീടെടുത്തോ, എന്നോടല്ല എന്നോടോ.
എന്തിനി വേഗം ഇത്തിരി നേരം പറ്റി പേടിച്ചു ഞാൻ നിന്നോട്ടെ നിന്നുടെ മൃദുല പ്രതലമധിക മധുരമതി മനോഹരം. മാനത്തെ അമ്പിളി ചേലത്തെ കൊമ്പിളിൽ കൊണ്ടുവരാനായി സാധിച്ചില്ലെങ്കിലും കാറ്റിലും കോളിലും കൂട്ടു പങ്കിടാം ഞാൻ മതി വരുവോളം.
അങ്ങനെ അവരെ പാർക്കിലെല്ലാം നിർത്തിയതിനു ശേഷം ഞാനും ഇന്നും കൂടി മീനും ചിക്കനൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് മാർക്കറ്റിലേക്ക് ഇറങ്ങി. അപ്പോൾ അതൊക്കെ വാങ്ങി വന്നപ്പോഴേക്ക് കുട്ടികൾ നന്നായിട്ട് ക്ഷീണിച്ചിരുന്നു കേട്ടോ കളിച്ചിട്ട്. എല്ലാവരും തൂങ്ങി കളിക്കുന്നുണ്ടപ്പോൾ വെറുതെ ഇവനോട് ഷാനെ തൂക്കി നോക്കിയത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഞാൻ തൂങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ തന്നെ കുറച്ച് ഫുഡ് സ്പോട്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കൂടി കയറി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്റെ വീടിന്റെ അടുത്ത് തന്നെ കേട്ടോ, ജസ്റ്റ് 4 കിലോമീറ്റർ ഡിഫറൻസിലൊക്കെ ഉള്ളൂ. പക്ഷേ ഞാനിങ്ങോട്ട് ആദ്യമായിട്ടാണ് വരുന്നത്. നല്ലൊരു കൺസെപ്റ്റാണ്, ഒരു സൂപ്പർ മാർക്കറ്റും പാർക്കും ഇതുപോലെ ഫുഡ് സ്പോട്ട്സും. അപ്പോൾ ഒരു ഫാമിലിക്ക് വന്നാൽ കുഴപ്പമില്ലാതൊക്കെ അടിച്ചു പൊളിച്ചിട്ട് പോകാൻ പറ്റിയൊരു ഏരിയയാണ്. അപ്പോൾ നമുക്ക് നല്ല രസമായിട്ടോ. കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളെങ്കിലും എല്ലാവരും ആവശ്യങ്ങളും നടന്നു. പുറത്തുനിന്നുള്ള ഫുഡൊക്കെ കണ്ടാൽ ഇമലോട് ഷാമനക്ക് പ്രത്യേക ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇങ്ങനെയൊന്നും കഴിക്കൂല. അപ്പോൾ ഇമലോട് ഉറക്കം വന്നാൽ പിന്നെ എവിടെയൊന്നും നോക്കില്ല, എവിടെയെങ്കിലും കിടക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇനി നാളെ സൽക്കാരത്തിലുള്ള പ്രോഗ്രാമൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ ഡെസേർട്ട് സെക്ഷൻ മാനേജ് ചെയ്യുന്നത് ഇന്നുമാണ്. ഇന്ന് നാളേക്കുള്ള ബ്രൗണി രാത്രിനെ പ്രിപ്പയർ ചെയ്ത് വെക്കാം കേട്ടോ. രാവിലെ കിച്ചൺ എന്തായാലും ബിസി ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ബ്രൗണിയും പുഡിങ്ങും ഒക്കെ രാത്രിനെ പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണ്. പിന്നെ രാവിലെ ആയി. അപ്പോൾ എന്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം തന്നെ ചെമ്മീനും കാടൊക്കെ കഴുകി വെച്ച് പിന്നെ ഞാൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ റെഡിയാക്കി. അങ്ങനെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കും. പിന്നെ ബീഫ് ചില്ലി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ബീഫും വേവിച്ച് വെച്ചു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ അധികം ടൈം കിട്ടിയിട്ടില്ല കേട്ടോ, കാരണം നല്ല ബിസി ആയിരുന്നു. നമ്മളെല്ലാം വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ മന്തിയും പിന്നെ അമ്മ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മന്തി അടക്കം ഉണ്ടാക്കുമെങ്കിലും കുറേ ആൾക്കാർക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പിന്നെ ബീഫ് ചില്ലിയും കാട ഫ്രൈയും ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ താത്തയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. എനിക്ക് അധികം ടൈം കിട്ടിയിട്ടില്ല വീഡിയോ എടുക്കാൻ. അപ്പോൾ അങ്ങനെ ഗസ്റ്റുകൾ ഫുഡൊക്കെ കഴിക്കാണ് കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ ഡെസേർട്ടൊക്കെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാക്കി. അറേബ്യൻ പുഡിങ്ങും പിന്നെ ബ്രൗണി വിത്ത് ഐസ്ക്രീം രണ്ടും ഇന്നും ഉണ്ടാക്കിയതാണ്. പിന്നെ നൂനത്ത മൊയ്ത്ത ഉണ്ടാക്കുന്നുണ്ട്. നൂനത്ത എന്ന് പറഞ്ഞാൽ ചെറിയ നാത്തൂന കേട്ടോ. അപ്പോൾ ഗ്രീൻ ആപ്പിൾ മൊയ്ത്താണ് നൂനത്ത ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ അതും റെഡിയാക്കിയിട്ട് നമ്മൾ ടേബിളിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടോ.
ഇതാണ് ട്ടോ നാസിയ, ഇവിടുത്തെ ഒരു ആപ്പാന്റെ മോളാണ്. ഇവള് നമ്മളെ കൂടെ തന്നെ സ്റ്റേ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവളെ കല്യാണം അടുത്ത് കഴിഞ്ഞതാണ്. അപ്പോൾ അവളെ ഹസ്ബൻഡിനെ വീട്ടുകാരാണ് നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നത് സൽക്കാരത്തിന്. അവളെ കല്യാണത്തിന്റെ ടൈമിൽ ഞങ്ങൾ നാട്ടിലില്ലായിരുന്നു, ഞങ്ങൾ ജിദ്ദയിലായപ്പോൾ എന്നിട്ട് കല്യാണം. അപ്പം കല്യാണം കൂടാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരും സൽക്കാരമായിട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ പരിപാടി ഉഷാറായിട്ടോ, കാരണം ഫുഡിന്റെ സെക്ഷനൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ മാനേജ് ചെയ്തുകൊണ്ട് അടിപൊളിയായിരുന്നു. ഇമലോടും ഷാമനക്ക് ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ വീടെടുക്കാൻ പറ്റിയില്ല. ഇവർക്ക് കുറേ ഡ്രസ്സ് ഉണ്ട് ഇങ്ങനെ ഒരുപോലെ കാണാൻ വരുന്നവരൊക്കെ അങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീട്ടിലെ സൽക്കാര വിശേഷങ്ങൾ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.